ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ ഇവിടെ വന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ പോസ്റ്റ് വഴി നിങ്ങൾക്ക് മെറ്റീരിയൽ അയച്ചാൽ വീട്ടിലെത്തും. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ two piece set crepe മെറ്റീരിയലിന്റെ സ്റ്റോക്ക് പുതിയത് എത്തിയിട്ടുണ്ട്. അതിന്റെ ഓരോരോ കളറുകളൊക്കെ നിങ്ങൾ കാണിക്കാം. ആദ്യത്തെ ഡിസൈൻ ആണ്. ഡിസൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ വ്യത്യാസമാണ് ഡിസൈനിൽ വരുന്നുള്ളൂ. അപ്പൊ ഒരു ഡിസൈനിൽ തന്നെ നാല് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഡിജിറ്റൽ പ്രിന്റും ആണ്, അതുപോലെ സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞതാണ്. നമുക്ക് സ്ലീവ് ഇതിൽ തന്നെ അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ഫ്രണ്ട് ബാക്ക് പോർഷൻ ബാക്ക് പോർഷനിൽ സ്റ്റോൺ വർക്ക് വരുന്നില്ല, ഡിജിറ്റൽ പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഇത് മെറ്റീരിയൽ ക്രൈപ്പ് ആണ്. ഇതിന് നമുക്ക് ബോട്ടം അവൈലബിൾ ആണ്. ബോട്ടം വരുന്നത് രണ്ട് രണ്ടേകാൽ മീറ്റർ വരുന്ന ബോട്ടം പ്ലെയിൻ ഉണ്ട് ഓരോ കളറിന്റെയും. അതേപോലെ ഞാൻ കാണിക്കാം. ഈ പീകോക്ക് കളറിന്റെ ബോട്ടം വരുന്നത് ഇതാണ്. നമുക്ക് ഇതിന്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ക്രൈപ്പ് ആണ്, രണ്ടേകാൽ മീറ്റർ ഉണ്ടാകും. അടുത്തത് ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ് വരുന്നത്. എല്ലാം ഡാർക്ക് ഷെയ്ഡിലാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ അതിന്റെ പ്രിന്റ് കറക്റ്റ് ആയിട്ട് എടുക്കണം. അതുപോലെ തന്നെ കളറും ഒന്ന് മെൻഷൻ ചെയ്യണം ഏത് കളറാന്നുള്ളത്. ഇതിപ്പോ നമുക്ക് ഡബിൾ എക്സൽ അതേപോലെ ത്രിബിൾ എക്സൽ ഏത് സൈസിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. ക്രൈപ്പാണ് മെറ്റീരിയൽ. ബോട്ടം ഇതിന്റെ തന്നെ പ്ലെയിൻ ക്രൈപ്പാണ്, രണ്ടേകാൽ മീറ്റർ ഉണ്ട്. ബോട്ടം ഞാൻ എല്ലാത്തിലും കാണിക്കുന്നില്ല. ഇതിൽ സ്ലീവും അറ്റാച്ച്ഡ് ആണ്. അടുത്തത് ബ്ലാക്ക് കളർ. ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്യൂർ ബ്ലാക്ക് ആണ് വരുന്നത്. ഇതിന്റെ ഫ്രണ്ടില് നമുക്ക് സ്റ്റോൺ വർക്ക് നിങ്ങൾക്ക് കറക്റ്റ് വീഡിയോയിൽ മനസ്സിലാകും. ഇതിപ്പോ ക്രൈപ്പ് മെറ്റീരിയൽ ആണ്, ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ലൈനിങ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇതാണ് അതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഡിസൈനില് നമ്മളിപ്പോ കാണിക്കുന്ന ഡിസൈനൊക്കെ ഏകദേശം സെയിം ആയിട്ടാണ് വരുന്നത്, ചെറിയ വ്യത്യാസം മാത്രമാണ് ഉള്ളൂ. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് ഏത് ഡിസൈനാണ് വേണ്ടത് അത് സ്ക്രീൻഷോട്ട് കറക്റ്റ് ആയിട്ട് എടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അടുത്തത് പർപ്പിൾ കളർ. നല്ല മെറ്റീരിയലുമാണ്, അതുപോലെ തന്നെ നല്ല സ്റ്റോൺ വർക്കും വരുന്നുണ്ട്, നല്ല കളറുമാണ്. അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റേറ്റ് റേറ്റ് വെറും ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ് നിങ്ങൾക്ക് ഈ ടോപ്പും ബോട്ടും വരുന്ന ആ സെറ്റിന് വരുന്നുള്ളൂ. അടുത്തത് ബ്ലാക്ക് കളർ, പ്യുവർ ബ്ലാക്ക് ആണ്. ചെറിയ വ്യത്യാസം മാത്രമാണ് ഡിസൈനിൽ വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ ഏത് ഡിസൈൻ എടുത്താലും നല്ല ഭംഗിയാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ സ്റ്റോൺ വർക്ക് നിങ്ങൾക്ക് കറക്റ്റ് കാണിക്കാം. നമ്മൾ ഒരു വീഡിയോ ചെയ്ത് ചെയ്തതാണ്, അപ്പൊ കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും മെറ്റീരിയൽ ഏതാന്നുള്ളത്. ഇനി ഇതിന്റെ കളർ ചേഞ്ച് കാണിക്കാം. പിന്നെ നമുക്ക് ഈ മെറ്റീരിയൽ ഹോൾസെയിൽ ആയിട്ടും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ബാഗ് ഈ ഒരു ബാഗില് പതിനാറ് സെറ്റ് ഉണ്ട്. നാല് കളറില് പതിനാറ് സെറ്റാണ് വരുന്നത്. അപ്പൊ ഇതില് ഹോൾസെയിൽ ആയിട്ട് നിങ്ങൾക്ക് എടുക്കുകയാണെങ്കിൽ ഒരു പീസിന് ഇരുന്നൂറ്റി പത്ത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇപ്പൊ നമുക്ക് സ്റ്റോക്ക് ഇല്ല. സ്റ്റോക്ക് നമുക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാം. നിങ്ങളൊന്ന് കമന്റിൽ മെൻഷൻ ചെയ്താൽ മതി. നമുക്ക് അടുത്ത കളർ കാണാം. അടുത്തത് ബ്ലൂ കളർ.
ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അതിന്റെ ബാക്ക് പോർഷൻ ഏതാ വേണ്ടത് നിങ്ങൾ കറക്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിന്റെ ബോട്ടം നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് കോഫി കളറിലാണ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളറും മെറ്റീരിയലും അടിപൊളിയാണ്. വെറും ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ് നിങ്ങൾക്ക് റേറ്റ് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ കോഫി കളർ. അടുത്തത് പർപ്പിൾ കളറിലാണ് വരുന്നത്. അപ്പൊ എങ്ങനെയാ പർച്ചേസ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ടല്ലോ, അതില് പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ടും അതിൽ ഏത് കളറാ വേണ്ടതെന്നും നിങ്ങൾ മെൻഷൻ ചെയ്ത് അയക്കാം. അടുത്ത കളർ പീക്കോ കളറിലാണ് വരുന്നത്. ഇതാണ് അതിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. പിന്നെ ഇതിന്റെ ബാക്ക് പോർഷൻ. എല്ലാവരും പർച്ചേസ് ചെയ്യുക. വെറും ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. പ്യുവർ ബ്ലാക്ക് ആണ്. ഇതില് നമ്മൾ ഓരോ ഡിസൈനിന്റെ തന്നെ നാല് കളർ ചേഞ്ചുകളാണ് കാണിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇത് ഗ്രീൻ കളറിലാണ് വരുന്നത്. ആ ഡിസൈൻ തന്നെയാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിയേഴ് ഉണ്ട്. പിന്നെ ഇതിന്റെ ബാക്ക് പോർഷൻ ആണ്. ഏത് ഡബിൾ എക്സൽ വേണോ ത്രിബിൾ എക്സൽ ഏത് സൈസിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. അടുത്തത് മെറൂൺ കളർ. മെറ്റീരിയൽ ക്രൈപ്പ് ആണ്. ഇതിന്റെ എല്ലാ കളറിലും നമുക്ക് ബോട്ടം അവൈലബിൾ ആണ്. രണ്ടേകാല് വരുന്നുണ്ട് ബോട്ടം. ബോട്ടം ടോപ്പും ആണ് വരുന്നത്. ഈ സെറ്റിനാണ് ഇരുന്നൂറ്റി അറുപത് രൂപ റേറ്റ് വരുന്നത്. അടുത്ത ഡിസൈന് അടുത്ത ഡിസൈനിൽ പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ, ബാക്കും ഫ്രണ്ടും എല്ലാം നല്ല അടിപൊളി ഡിജിറ്റൽ പ്രിന്റിലാണ് വരുന്നത്. അതും സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അടുത്തത് പർപ്പിൾ കളർ. അപ്പൊ പിന്നെ ഇത് മാത്രമല്ല, നമുക്ക് ഒരുപാട് മെറ്റീരിയൽസ് ഷോപ്പിൽ അവൈലബിൾ ആണ്. ഏതെങ്കിലും മെറ്റീരിയലിന്റെ പി ഡി എഫ് ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പർച്ചേസ് നമ്പറിൽ ചോദിക്കാം. അടുത്തത് ഡാർക്ക് ബ്ലൂ കളറിലാണ് വരുന്നത്. ഇതാണ് അതിന്റെ ഫ്രണ്ട് പോർഷൻ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അടുത്തത് ലാസ്റ്റ് കളറാണ്, പീകോക്ക് ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇതില് stone work ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. ബാക്കിൽ പ്ലെയിൻ, ബാക്കിൽ stone work ഇല്ല, ഡിജിറ്റൽ പ്രിന്റ് തന്നെ. അപ്പൊ ഇരുന്നൂറ്റി അറുപത് രൂപ പരമാവധി എല്ലാവരും പർച്ചേസ് ചെയ്യാൻ നോക്കാം. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ് നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.